ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ കന്മഷനാശന ഗോവിന്ദ കഞ്ചവിലോചന ഗോവിന്ദ നാരായണ ജയ ഗോവിന്ദ നാരായണ ജയ ഗോവിന്ദ. ഹനുമാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് ഭീമസേനൻ സൗഗന്ധിക പുഷ്പം കൈക്കലാക്കാൻ വേണ്ടി മുന്നോട്ട് നടന്നു. പിന്നെയും കുറച്ച് ദൂരം പോയപ്പോൾ ആദ്യമേ അശരീരി, അങ്ങോട്ട് കയറരുത്, മനുഷ്യർക്ക് ഇവിടെ പ്രവേശനമില്ല. അതൊന്നും വകവെച്ചില്ല. ഭീമസേനൻ പിന്നെയും മുമ്പോട്ട് തന്നെ നീങ്ങി. ഉടനെ പല ഗന്ധർവന്മാർ വന്ന് തടഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, എനിക്കൊരു സൗഗന്ധിക പുഷ്പം മാത്രമേ വേണ്ടൂ, ഞാനിപ്പോൾ ഇവിടെ ഒന്നും ഭരിക്കാനൊന്നും വന്നതല്ല. അപ്പോൾ ഗന്ധർവന്മാർ പറയാണ്, അത് ദേവന്മാർക്ക് മാത്രമേ കാണാൻ തന്നെ പാടുള്ളൂ, അവിടെ പോയി അത് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്, സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവർ തടഞ്ഞു. ദേവശ്രേഷ്ഠനായ വൈശ്രവണൻ്റെ വിഹാരസ്ഥലമാണ് ഈ പുണ്യഭൂമി. അതിൻ്റെ ഉള്ളിലാണ് ഈ സരസ്. ആ സരസിൻ്റെ ഉള്ളിലാണ് അമൂല്യമായ ഈ സൗഗന്ധിക പുഷ്പം നിൽക്കണത്. അതുകൊണ്ട് അങ്ങോട്ട് വിടുന്ന പ്രശ്നേ ഇല്ല എന്ന് ഗന്ധർവന്മാർ വീണ്ടും എതിർത്തു. എനിക്ക് ഒരു പുഷ്പം തന്നാൽ മതി, ഞാൻ മടങ്ങി പൊക്കോളാം എന്നാണ് ഭീമസേനൻ്റെ ആവശ്യം. അതും അവർ നിരാകരിച്ചു. അപ്പം പിന്നെ ഭീമൻ തൻ്റെ പൗരുഷം പുറത്തേക്കെടുത്തു. എന്നിട്ട് ഗദ ചുഴറ്റി രണ്ട് അട്ടഹാസം ഗന്ധർവന്മാരെയൊക്കെ ഒന്ന് പേടിപ്പിച്ച് നോക്കി. എവിടെ, അവരും അതിലും വലുത്താ. പിന്നെ അവർ വന്ന് ദിവ്യാസ്ത്രങ്ങളായിട്ട് ഭീമനെ എതിർത്തു. അപ്പോൾ ഭീമൻ അവറ്റങ്ങളെയൊക്കെ അടിച്ചു കൊന്നു. ശേഷിച്ചവർ ഒറ്റ ഓട്ട നേരെ വൈശ്രവണൻ്റെ അടുത്തേക്ക് വിവരം പറയാൻ വേണ്ടി. ശത്രുക്കളുടെ ശല്യം ഒഴിഞ്ഞേക്കണു, ഇനിയിപ്പോൾ എന്താ, നേരെ അങ്ങോട്ട് നടന്നു പൊയ്കയിലിറങ്ങി നല്ലോണം ഒന്ന് മുങ്ങി യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ധാരാളം വെള്ളം കുടിച്ചു. സന്തോഷമായി. ഇനി കയ്യിലെടുക്കാവുന്നിടത്തോളം പുഷ്പങ്ങൾ അറുത്തു. അതുമായിട്ട് തിരിച്ചു കയറി.
ഓടി എത്തിയ ഗന്ധർവന്മാര് വൈശ്രവണൻ്റെ അടുത്ത്, ദേൻ ഒരു മനുഷ്യൻ വന്ന് ഇവിടെ മുഴുവൻ അലങ്കോലാക്കണു, ഞങ്ങൾ എതിർക്കാൻ നോക്കി, വലിയ ശക്തിമാനാണ്, അയാൾ പലരും ദേ അടിച്ചു കൊന്നേക്കണു, ഇനിയിപ്പോൾ ഞങ്ങളെന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ വൈശ്രവണൻ പറഞ്ഞു, അതാരാലും തടുക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്, പാണ്ഡവരിലെ രണ്ടാമത്തവൻ, ധർമ്മപുത്രരുടെ അനുജൻ ഭീമസേനൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അയാൾ പാതാളത്തിൽ വരെ പോയി നാഗരസം കുടിച്ചു വന്ന ആളാണ്. അതുകൊണ്ട് അയാൾക്ക് മരണവും സംഭവിക്കില്ല. അങ്ങനെയുള്ള ഒരാളോട് ഇനിയിപ്പോൾ എതിർത്ത് നിൽക്കുന്നതിൽ വലിയ കാര്യമില്ല. ഒരാളല്ലേ, വന്ന് പൊക്കോട്ടെ, മിണ്ടാണ്ടിരിക്കുക നല്ലത് എന്ന് വൈശ്രവണൻ ഗന്ധർവന്മാരോട് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് ഗന്ധർവന്മാർക്ക് മനസ്സിലാവണത് ഇത്രയും വലിയ വ്യക്തിയാണ് ഈ ഭീമസേനൻ എന്ന്. ഇവിടെ നാരായണ ആശ്രമത്തിൽ വലിയ ചർച്ച. കുറച്ച് ദിവസമായി ഭീമൻ പോയിട്ട് കാണാനില്ല. ധർമ്മപുത്രനല്ലേ പറഞ്ഞത് ഭീമൻ പോയി കാര്യം സാധിച്ച് തിരിച്ചു വന്നോളുന്ന്. ഇപ്പം ആളെ തന്നെ കാണാനില്ല, ഇപ്പം എന്താ വേണ്ടേ എന്നായി. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അങ്ങടെ അന്വേഷിച്ച് പോവാ, ഇതെവിടെയാന്ന് അന്വേഷിക്കണ്ടേ എന്നും പറഞ്ഞ് അവർ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നടന്നു കഴിഞ്ഞപ്പോഴാണ് കദളി വനത്തിൻ്റെ അടുത്തെത്തണത്. അപ്പോൾ ദേ പഴയ അശരീരി കേൾക്കണു, ഇവിടെ മനുഷ്യർക്ക് അപ്രാപ്യമായ സ്ഥലമാണ്, ഉടനെ മടങ്ങിപ്പോവൂ. അപ്പം ആലോചിച്ചു, നമ്മൾ ഈ വേണ്ടാത്ത പരിപാടിക്കൊക്കെ പോയി അനർത്ഥങ്ങൾ വരുത്തി വെക്കണ്ട, ഇനിയിപ്പോൾ അതാ നല്ലത്, നമുക്ക് മടങ്ങാന്ന് പറഞ്ഞ് തിരിക്കും പണ്ട് ഭീമസേനൻ പൂവുമായിട്ട് വരുന്നു. എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും കൂടി നടന്ന് ബദ്രീകാശ്രമത്തിലെത്തി. ഭീമസേനൻ തൻ്റെ വാക്കു പാലിച്ചു. പാഞ്ചാലിക്ക് പുഷ്പങ്ങൾ അങ്ങോട്ട് കൊടുത്തു. ഇതിൽ പരം സന്തോഷം പാഞ്ചാലിക്ക് ഉണ്ടോ? എല്ലാവരും ഭീമസേനൻ്റെ ഈ അത്യപൂർവമായ ധീരതയെ വല്ലാണ്ട് ശ്ലാഘിക്കുകയുണ്ടായി. മനുഷ്യർക്ക് അപ്രാപ്യമായൊരു സ്ഥലത്ത് കയറി ചെന്ന് അവിടുന്ന് ഈ സൗഗന്ധിക പുഷ്പം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭീമസേനനല്ലാണ്ട് ഇത് ആർക്കാ സാധിക്കാന്ന് എല്ലാവരും പറയുണ്ടായി. പാഞ്ചാലിക്കാണെങ്കിലോ സന്തോഷം ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞറിയിക്കാനില്ല. വൈശ്രവണ, എല്ലാവരുടെ വീട്ടിലും ഐശ്വര്യം വന്ന് തളം കെട്ടി നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.